Sabarimala സ്വർണ്ണക്കടത്ത് കേസ് പുതിയ ദിശയിലേക്ക് നീങ്ങുകയാണ്. സി പി ഐ എം നേതാവും മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായ പത്മകുമാറിനെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അറസ്റ്റ് ചെയ്തിരിക്കുന്നു. സ്വാഭാവികമായും സി പി എമ്മിൽ ചലനങ്ങളുണ്ടാക്കും. സി പി എം നേതാക്കളോട് ഇതേക്കുറിച്ച് മാധ്യമങ്ങൾ ചോദിക്കുകയും ചെയ്തു. സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി m v govindan മാസ്റ്ററോടാണ് മാധ്യമങ്ങൾ ഇതേക്കുറിച്ച് പ്രതികരണം ആരാഞ്ഞത്. കൃത്യം മറുപടിയാണ്, ഒരാളെയും സി പി ഐ എം സംരക്ഷിക്കില്ല. അത് ഇപ്പോൾ പറയുന്നതല്ല, നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം നടക്കുന്നത്. അന്വേഷണം ഏതറ്റം വരെയും പോയിക്കോട്ടെ, സി പി ഐ എമ്മിന് യാതൊരു ഉത്കണ്ഠയുമില്ല എന്ന് ആവർത്തിച്ച് ഉറപ്പിച്ച് പറയുന്നു m v govindan master. മാധ്യമപ്രവർത്തകരുടെ ചോദ്യവും m v govindan master നൽകുന്ന മറുപടിയും കേൾക്കാം.
ചോദിച്ചോ ചോദിച്ചോ.
സ്വർണ്ണപ്പാളി വിഷയത്തിൽ ഇപ്പം സി പി എമ്മിന്റെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗമായ പത്മകുമാറും അറസ്റ്റിലായിരിക്കുകയാണ്.
ഓ,
പാർട്ടി പ്രതിരോധത്തിലാവുന്നുണ്ടോ?
ഒരു പ്രതിരോധവുമില്ല ഞങ്ങൾക്ക്. ഞങ്ങൾ മുമ്പേ പ്രതിരോധിച്ചു. ഒന്നാമത്തെ പ്രശ്നം വന്ന ആദ്യത്തെ പത്രസമ്മേളനത്തിൽ ഞാൻ പറഞ്ഞു, ശബരിമല അയ്യപ്പൻ്റെ ഒരു തരി സ്വർണം ആരും കാക്കാൻ പറ്റില്ല. അതിൻ്റെ ഭാഗമായി ഹൈക്കോടതിയുടെ നിർദ്ദേശം അനുസരിച്ച് നടക്കുന്ന എസ് ഐ ടി അന്വേഷണം, ആ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ആരൊക്കെയാണോ വേണ്ടത് അവരെല്ലാം പിടിക്കാം, ആവശ്യമായ അന്വേഷണം നടത്താം, ആവശ്യമായ നിലപാട് സ്വീകരിക്കാം, നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരാം. അങ്ങനെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരുമ്പോൾ ഒരാളെയും സംരക്ഷിക്കാൻ Communist Party of India Marxist ഇല്ല, ആരെയും സംരക്ഷിക്കുകയും ചെയ്യില്ല, ആർക്ക് വേണ്ടിയും ഏതെങ്കിലും രീതിയിലുള്ള നിലപാട് വ്യത്യസ്തമായി എടുക്കുകയും ചെയ്യില്ല. ഉറച്ച നിലപാട് അന്നേ പറഞ്ഞിട്ടുള്ളതാണ്. ആ പറഞ്ഞ നിലപാടിലാണ് ഞങ്ങൾ ഇപ്പോഴും ഉള്ളത്.
പാർട്ടിക്ക് ബന്ധമില്ലെന്ന് പറയുമ്പോഴും
ആ പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല. പാർട്ടിക്ക് എന്ത് തോന്നുന്നു? ഞങ്ങൾ ഞങ്ങൾ ശുദ്ധമായ കൈ അതൊക്കെ വരട്ടെ എന്ന്.
ജില്ലാ കമ്മിറ്റി അംഗത്തിലേക്ക് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്.
അത് അറസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രം കാര്യം ശരിയാവുമോ? ഇനി എന്തെല്ലാം വരാനുണ്ട്, എന്തൊക്കെ പ്രോസസ് കഴിഞ്ഞാലാണ് ഇവർ കുറ്റവാളിയാണോ അല്ലയോ എന്നൊക്കെ മനസ്സിലാവുക. നിങ്ങൾക്കിപ്പോൾ നിങ്ങൾക്ക് പത്ര പത്രവാർത്ത പത്രവാർത്ത പത്രവാർത്തയെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക.
അപ്പൊ ഇപ്പോഴും പത്മകുമാർ കുറ്റവാളി അല്ലെന്നാണ് മാഷ്
അതിന്റെ പ്രോസസ്സ് നടക്കുക. നിങ്ങളെന്തിനാണ് വെപ്രാളപ്പെടുന്നത്? പകുതി വെന്തിട്ട് നിലപാട് സ്വീകരിക്കേണ്ട കാര്യം നല്ലോണം പോകട്ടെ, പോരെ?
കുറ്റക്കാരാണെന്ന് തോന്നുന്നുണ്ടോ? കുറ്റക്കാരാണെന്ന് തോന്നുന്നുണ്ടോ?
നല്ല ഏ അല്ല, അത് കോടതിയല്ലേ പറയേണ്ടത്?
കുറ്റക്കാരാണെന്ന് തോന്നുന്നുണ്ടോ പാർട്ടിക്ക്?
അല്ല മാഷേ,
പാർട്ടിയുടെ വിലയിരുത്തൽ
കോടതിയുടെ മുമ്പിൽ വരണ്ടേ? വരട്ടെ, വന്നിട്ടാകുമ്പോൾ നമുക്ക് പറയാം.
അല്ല മാഷെ, ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ്, ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറായിരുന്നു, ഇപ്പോഴാണ് ജില്ലാ കമ്മിറ്റി മെമ്പറായത്.
വരും. ആ ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു മാറ്റം വന്നല്ലോ.
അല്ല, അങ്ങനെ
അല്ല, എന്നാലും ഒരു പാർട്ടിയുടെ സജീവമായിട്ടുള്ള നേതാവ് തന്നെയല്ലേ?
ആ സജീവ് പ്രവർത്തനം ആയിരുന്നു.
ആളാണ് അറസ്റ്റിലായിട്ടുള്ളത്. അപ്പോഴും
ആയിക്കോട്ടെ, ഇനി അദ്ദേഹത്തിനെ ശിക്ഷിക്കുന്നതിനെ ശിക്ഷിക്കട്ടെ. അപ്പോൾ ആവശ്യമായ നിലപാട് ഞങ്ങൾ സ്വീകരിക്കും.
അറസ്റ്റ് ചെയ്തുകൊണ്ട് ആളെ തള്ളിക്കളയുന്നില്ല,
സംഘടനാ അറസ്റ്റ് ചെയ്തു എന്നുള്ളതുകൊണ്ട് മാത്രം ഒരാളെയും ശിക്ഷിക്കാൻ പറ്റില്ലല്ലോ.
പത്മകുമാറിനെ തള്ളിക്കളയുന്നില്ല.
നിങ്ങൾ നിങ്ങൾ ആരെങ്കിലും അങ്ങനെ അംഗീകരിച്ചിട്ടുണ്ടോ? അറസ്റ്റ് ചെയ്തു അപ്പോൾ ഉടനെ തന്നെ പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കുന്നുള്ളതാ.
അല്ല മാഷെ, നേരത്തെ ഈ വാസു അറസ്റ്റിലായപ്പോ കടകംപള്ളി സഖാവ് പറഞ്ഞത് മികച്ച ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം എന്നുള്ളതാണ്.
ആ അതെ, ഞാൻ പാർട്ടിയുടെ നിലപാടാണ് ഞാൻ പറഞ്ഞത്.
അപ്പൊ ഈ
ഞാൻ അന്നും പറഞ്ഞു ഇന്നും പറഞ്ഞു. കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞതിന് ശേഷവും പറഞ്ഞു, പറഞ്ഞതിന് മുമ്പും പറഞ്ഞു. ഒരാളെയും പാർട്ടി സംരക്ഷിക്കുന്ന പ്രശ്നം ഉത്ഭവിക്കുന്നില്ല. അത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കെന്താ, ഞങ്ങൾക്കെന്താ, ഞങ്ങൾക്കില്ലാതെ വിഷമം നിങ്ങൾക്കെന്തിനാ?
പക്ഷെ ഇപ്പോഴും പറഞ്ഞു അറസ്റ്റ് ചെയ്താൽ ആ, ഒന്നും ആവില്ല എന്നാ പറഞ്ഞു.
ആ അറസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രം പൂർത്തിയാവില്ലോ? ആവോ? അത് ഏത് നിയമ ഏത് നിയമത്തിനനുസരിച്ച് അങ്ങനെയാവുക? നിങ്ങൾക്ക് വല്ല നിയമമുണ്ടോ അങ്ങനെ? ഒരാളെ അറസ്റ്റ് ചെയ്ത് ഉടനെ കുറ്റവാളിയാണ് തീരുമാനിക്കല. അറസ്റ്റ് ചെയ്താൽ അതിൻ്റെ അർത്ഥം എന്താ അറിയോ? എന്നാ അല്ല, അറസ്റ്റ് ചെയ്താൽ എന്താ അതിൻ്റെ അർത്ഥം?
എന്തായിരുന്നു
അത് പറ. ഇങ്ങോട്ട് ആയിട്ടില്ലാന്ന് ഇങ്ങ് പറഞ്ഞിട്ട് പോകുന്നില്ലേ നല്ലേ? ചോദിച്ച ആ സംശയം ഉള്ളതുകൊണ്ടല്ലേ ഞാൻ ചോദിക്കുന്നത്. അറസ്റ്റ് ചെയ്താൽ അറസ്റ്റ് ചെയ്ത് ഒരു ഒരാളെ പ്രതിയാക്കി, ആ പ്രതിയാക്കിയാൽ എന്താ അതിൻ്റെ അർത്ഥം? കുറ്റാരോപിതനാണെന്നേ ഉള്ളൂ. മനസ്സേ പറഞ്ഞ കേട്ടില്ലേ? കേട്ടില്ല? പറഞ്ഞു കേട്ടില്ലേ?
ഈ ഘട്ടത്തിൽ ഒരു സംരക്ഷണം
കുറ്റാരോപിതനാണെന്ന് മാത്രമേ ഉള്ളൂ. കുറ്റം തെളിയിക്കണം. തെളിയിക്കുന്നതിന് ആവശ്യമായ രീതിയിലുള്ള എല്ലാ പരിസ്ഥിതിയും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഒരുക്കിയിട്ടുണ്ട്. ആരെ വേണമെങ്കിലും അവർക്ക് അറസ്റ്റ് ചെയ്യാം, ആരെ വേണമെങ്കിലും ചോദ്യം ചെയ്യാം, ആരെ വേണമെങ്കിലും കേസിന്റെ ഭാഗമായിട്ട് ആവശ്യമായ രീതിയിലുള്ള നിലപാടിലേക്ക് എത്തിക്കുക, നിയമത്തിന്റെ മുമ്പ് കൊണ്ടുവരിക. ആ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരുന്ന ഓരോരുത്തരെയും ശരിയായ രീതിയിൽ ശിക്ഷിക്കപ്പെടട്ടെ എന്നാണ് നമ്മുടെ അഭിപ്രായം.
ഈ ഘട്ടത്തിലും
പ്രതിപക്ഷം പറയുന്നത് കടകംപള്ളി അടക്കമുള്ളവർ.
അല്ല, പ്രതിപക്ഷം പറഞ്ഞ് നോക്കണം. പ്രതിപക്ഷം എപ്പോഴെങ്കിലും വല്ല ക്രിയേറ്റീവ് അഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ? എല്ലാം വിരുദ്ധമായ നിലപാട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ ഇതുവരെ. ബി ജെ പി പറയുന്നതും കോൺഗ്രസ് പറയുന്നതും എല്ലാം എന്താ പറഞ്ഞാൽ എല്ലാ വികസനത്തിനെതിരാണ്.
പക്ഷേ
വികസന പ്രവർത്തനങ്ങൾ കേരളത്തിൽ നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞ ലോകത്തിലെ ഒറ്റ പ്രതിപക്ഷമേ ഉള്ളൂ, അത് ഇവിടുത്തെ കോൺഗ്രസും ബി ജെ പിയാണ്.
പക്ഷെ
വേറെ ഒരു വേറെ ലോകത്തൊരു പ്രതിപക്ഷവും ഇന്നേ വരെ ഇങ്ങനെ പറഞ്ഞിട്ടില്ല.
ഏതുന്നതരായാലും പിടിക്കപ്പെടുന്ന
പിടിക്ക ആര് പിടിച്ചാലും അവർ ഒരാളെയും സംരക്ഷിക്കൂല.
സർക്കാരിന്റെ നയമാണ്.
ആ സർക്കാരിന്റെ നയം സർക്കാരിന്റെ നയമാണ് പാർട്ടിയുടെ നയം അതാണ്.
പക്ഷേ ഈ ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പോക്ക് പാർട്ടിയിൽ തൃപ്തി തൃപ്തിയുണ്ട് പാർട്ടിക്ക്.
പോരെ? അല്ല, നമ്മൾ ഓരോരുത്തരുടെ തൃപ്തി നോക്കിയിട്ടല്ലല്ലോ പോക്ക്. നമ്മൾ ഓരോരുത്തരും നമ്മളെ തൃപ്തി നോക്കിയിട്ടാണ് പോകുന്നത്. അവരവരുടേതായ രീതിയിൽ പോകുന്നുണ്ട്, പോയിക്കോട്ടെ, ഞങ്ങൾക്കത് യാതൊരു തർക്കമില്ല. ഞങ്ങൾ ആദ്യം പറഞ്ഞു തന്നെ ഇപ്പോൾ ഉറപ്പിച്ച് പറയുന്നത് ഒരാളെയും സംരക്ഷിക്കുന്ന ഒരു ഉത്തരവാദിത്വവും പാർട്ടിക്ക്. ഞങ്ങൾ കൈ ശുദ്ധമാണെന്ന്. ഞങ്ങളെന്തിനാ ഭയപ്പെടുന്നത്? ആർക്ക് വേണ്ടിയിട്ടാ ഭയപ്പെടേണ്ട കാര്യം? ഞങ്ങൾക്ക് എന്തിനാ ഭയം? അതുകൊണ്ട് നിലപാട് സ്വീകരിക്കുന്ന നിലപാട് ഏ
പോയ സ്വർണം കൂടെ തിരിച്ചു പിടിക്കണ്ടേ?
തിരിച്ചു പിടിക്കണം. ഒരു ഒരു ഇഞ്ച് അല്ല, ഒരു ഇഞ്ച് പറയണ്ട, ഒരു തരി ഒരു തരി സ്വർണം പോലും നഷ്ടപ്പെടാൻ പാടില്ല. അത് ഉറപ്പായിട്ട് എനിക്കറിയാം നഷ്ടപ്പെടില്ല. പോരെ? ഏ അല്ല, ആരെങ്കിലും തള്ളി പറയുന്ന വല്ല കാര്യമുണ്ട് നമുക്ക്? എന്തിനാ തള്ളി പറയുന്നത്? ആരും തള്ളി പറയുന്ന കാര്യമില്ല. ഞങ്ങൾ തള്ളി പറഞ്ഞു ആദ്യം ആദ്യം മുതൽ ആദ്യം മുതലേ തള്ളി പറഞ്ഞു എല്ലാവരെയും. ആരാ ആരാണോ കുറ്റക്കാരായിട്ടുള്ളത് അവരെല്ലാം തള്ളി പറഞ്ഞു, മുമ്പേ തള്ളി പറഞ്ഞു. ഇനിയിപ്പോ ഇനി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല.
പത്മ
ഒരൊറ്റയാക്കൂല. ശുദ്ധമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പി സി പി എമ്മിന്റെ കൈ. അതിൽ കളങ്കുണ്ടാക്കാൻ ഒരാളെയും ചുമതലപ്പെടുത്തിയില്ല പാർട്ടി. ആർക്കെങ്കിലും കളങ്കുണ്ടായിട്ടുണ്ടെങ്കിൽ കളങ്കമുള്ള ഒരാളെയും പാർട്ടി സംരക്ഷിക്കൂല.
പത്മകുമാറിന് വേണ്ട പിന്തുണയൊന്നും നൽകില്ല.
ഞാൻ ഇത്രയും മതി, ഇത്രയും.
ഏ
ഉണ്ടാവോ?
എൻ്റെ വിശ്വാസമല്ലല്ലോ പ്രശ്നമെന്ന്.
അല്ല, അത്തരത്തിലെന്തെങ്കിലും സംരക്ഷണം ഉണ്ടാവോ പാർട്ടിയുടെ ഭാഗത്ത് നിന്ന്?
ഞാൻ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും അതല്ലേ കൃത്യം. ഇല്ല, ഉണ്ടാവില്ല, ഒരു തരത്തിലുള്ള സംരക്ഷണം ഉണ്ടാവില്ല. യെസ്, മതി മതി.
പക്ഷേ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ പത്മകുമാറിന്റെ അറസ്റ്റ് ഗുണം ചെയ്യുമോ?
ആ,
പാർട്ടിക്ക് ഗുണം ചെയ്യുമോ അതോ തിരിച്ചടിയാകുമോ?
നിങ്ങളെല്ലാം ആഗ്രഹിക്കുന്നത് തിരിച്ചടിയാവും വിചാരിച്ചിട്ടില്ലേ?
പക്ഷേ പത്മകുമാറിന്റെ അറസ്റ്റ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് ഗുണം ചെയ്യുമോ?
അത് ഞാൻ അതാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ വേറെന്തോ ശ്രദ്ധിച്ചില്ല.
അല്ല, ഒന്ന് ക്ലാരിറ്റി.
ആ, അതാ ഞാൻ അതാ ഞാൻ പറയുന്നത്. പത്മകുമാറിന്റെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും കേരളം ചർച്ച ചെയ്യും. പോരെ?
പാർട്ടിക്ക് തിരിച്ചടിയാകുമോ?
ഒരു തിരിച്ചടിയും പാർട്ടിക്കാവൂല. കാരണം പാർട്ടിയുടെ കൈ ശുദ്ധമാണ് എന്ന് ജനങ്ങൾക്കെല്ലാം അറിയാം. നേരെ മറിച്ച് വികസന വികസന പ്രവർത്തനത്തെ മുഴുവൻ തുരങ്കം വെക്കുന്ന യു ഡി എഫിനും ബി ജെ പിക്കും എതിരായിട്ട് കേരളത്തിലെ ജനങ്ങൾ കൃത്യമായിട്ട് വിധി എഴുതും.
പക്ഷേ എസ് I ഈ എസ് ഐ ടിയുടെ കണ്ടെത്തൽ പാർട്ടി വിശ്വസിക്കുന്നുണ്ട്.
അതും ഞങ്ങൾക്ക് നല്ല ധാരണയുണ്ട്. ഏ
എസ് ഐ ടിയുടെ കണ്ടെത്തലുകളോട് പാർട്ടിയുടെ നിലപാടെന്താണ്? അതിനെ വിശ്വസിക്കുന്നു.
അല്ല, എസ് ഐന്റെ കാര്യം കണ്ടെത്തലായിട്ടില്ല. അവരിങ്ങനെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ. ഓരോരാളെ അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഇനിയും അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും, ചാർജ് ഷീറ്റ് കൊടുത്തുകൊണ്ടിരിക്കും. ചാർജ് ഷീറ്റിനെ അടിസ്ഥാനപ്പെടുത്തി കോടതിയിലല്ലേ നിലപാട് സ്വീകരിക്കുക. അത് നോക്കാം, നമുക്ക് നമുക്ക് നോക്കാം.
അറസ്റ്റിലായവർക്ക് പാർട്ടിക്ക് പ്രിയപ്പെട്ടവരായിരുന്നു.
ഒരാളും നമ്മൾ പ്രിയപ്പെട്ടവരല്ല. പാർട്ടിയുടെ പ്രിയപ്പെട്ടവരാരാ അറിയോ?
ജില്ലാ കമ്മിറ്റി അംഗം
ആരാ? അല്ലല്ല, അതാ ഞാൻ ചോദിച്ചത്, ആരാ പ്രിയപ്പെട്ടവരാരാ?
ജനങ്ങളാണോ?
കമ്മ്യൂണിസ്റ്റ് പാർട്ടീൻ്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടീൻ്റെ പ്രിയപ്പെട്ടവർ സത്യസന്ധമായി കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിക്കുന്ന ഓരോരുത്തരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നല്ല അംഗീകാരമുള്ള കേഡർമാരും പ്രവർത്തകരും.
അല്ലാത്തവരെ സംരക്ഷിക്കില്ല.
അല്ലാതെ ഒരാളെയും ഈ പാർട്ടി സംരക്ഷിക്കുന്ന പ്രശ്നമില്ല.
പാർട്ടി വിഷയം പരിശോധിക്കുമോ?
പോരെ?
ജില്ലാ കമ്മിറ്റി അംഗം.
അല്ല, ഞാൻ ഞാൻ ഇപ്പോൾ ചെറിയ പറഞ്ഞത് പരിശോധിക്കാണ്ട് പറഞ്ഞാ എല്ലാം പരിശോധിച്ചിട്ട് പറഞ്ഞ കേട്ടാ.
അല്ല, പക്ഷേ അറസ്റ്റിനി ഉന്നതരിലേക്ക് പോകുമ്പോഴും ഈ
ആരെ ആരെ പേരിൽ വന്നാലും ഞങ്ങൾ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളെ സംബന്ധിച്ച പ്രശ്നമല്ല.